ഹലോ ഗൈസ്, അപ്പോ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒളിഞ്ഞിരുന്ന് പോൺ വീഡിയോസ് കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ നിയമവശങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ പിടി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോ it's me Advocate Amalna Sadiq, you are watching The Lawcapella. Have some legal entertainment. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പോൺ വീഡിയോസ് കാണുന്നതിനെ കുറിച്ചുള്ള നിയമവശങ്ങളാണ്. പോൺ വീഡിയോസ് കാണുന്നത് നമ്മുടെ ഇന്ത്യയിൽ കുറ്റകരമാണോ എന്ന് പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്. അറിയില്ലല്ലേ? പറഞ്ഞു തരാം. ഒരാൾ അയാളുടെ സ്വകാര്യ സമയങ്ങളിൽ പോൺ വീഡിയോസ് കാണുന്നത് തെറ്റല്ല എന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. അതിന് കേരള ഹൈക്കോടതിയുടെ വ്യക്തമായൊരു ഡിസിഷനുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒരാൾ പൊതുസ്ഥലത്ത് വെച്ച് പോൺ വീഡിയോ കണ്ടതിന് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഈ കേസ് റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി, നമ്മുടെ കേരള ഹൈക്കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ അയാളുടെ സ്വകാര്യ സമയങ്ങളിൽ പോൺ വീഡിയോസ് കാണുന്നത് ഒരിക്കലും കുറ്റകരമല്ല എന്നാണ്. അതായത് ആ വ്യക്തി തനിച്ചായിരിക്കുമ്പോൾ സ്വന്തം ഫോണിൽ പോൺ വീഡിയോസ് കാണുന്നത് കുറ്റകരമല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചില കാറ്റഗറി വീഡിയോസ് ഉണ്ട്. അത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നത് നിയമപരമായി കുറ്റകരമാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഉൾപ്പെടുന്ന പോൺ വീഡിയോസ് കാണുന്നവരാണ് എങ്കിൽ അവർ ഉറപ്പായും അകത്ത് പോവാൻ ചാൻസ് ഉണ്ട്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഉൾപ്പെടുന്ന വീഡിയോസ് ഷെയർ ചെയ്താലും അത് ഇല്ലീഗൽ ആണെന്ന് അറിഞ്ഞിരിക്കാം. I T ആക്ടിലെ സെക്ഷൻ സിക്സ്റ്റി സെവൻ പ്രകാരം ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക് ഡിവൈസിലൂടെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഷെയർ ചെയ്യുകയോ, അതായത് അശ്ലീല ചുവയുള്ള ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും ഷെയർ ചെയ്യുകയോ കാണുകയോ പ്രദർശിപ്പിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആളിന് മൂന്ന് വർഷം വരെ തടവും അഞ്ചു ലക്ഷം രൂപ വരെ പിഴയും ഈടാക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി കുട്ടികൾ ഉൾപ്പെടുന്ന ഇത്തരത്തിലുള്ള വീഡിയോസ് ആണ് കാണുകയോ ഷെയർ ചെയ്യുകയോ കളക്ട് ചെയ്യുകയോ ചെയ്യുന്നതെങ്കിൽ അവർക്ക് അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ ഫൈനും അടയ്ക്കാനുള്ള ഒരു വകുപ്പുമുണ്ട്. I P C section ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രകാരം അശ്ലീല ഉള്ളടക്കമുള്ള പുസ്തകങ്ങൾ, എഴുത്തുകൾ, ലഘുലേഖകൾ, വീഡിയോകൾ, പെയിന്റിങ്ങുകൾ, ചിത്രങ്ങൾ എന്നിവയുടെ വിൽപ്പന, വിതരണം, പ്രദർശനം തുടങ്ങിയവ കുറ്റകരമാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഇതൊക്കെ ആർക്കെങ്കിലും ഷെയർ ചെയ്താൽ അതും ഇല്ലീഗലാണ്. അതിന് സ്വന്തം പാർട്ട്ണറിനായാൽ പോലും പാർട്ട്ണറിന്റെ സമ്മതമില്ലാതെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഷെയർ ചെയ്താൽ അത് കുറ്റകരമാണെന്ന് കൂടി അറിഞ്ഞിരിക്കുക. രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് പല പോൺ സൈറ്റുകളും നിരോധിച്ചിരുന്നു താൽക്കാലികമായി. എന്നാൽ പിന്നീട് ആ നിരോധനങ്ങളൊക്കെ മാറ്റുകയുണ്ടായി. എന്നാൽ ഇപ്പോഴും ചൈൽഡ് പോണോഗ്രഫി കാണിക്കുന്ന സൈറ്റുകൾ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും ഇത്തരത്തിലുള്ള കുട്ടികൾ ഉൾപ്പെടുന്ന പോൺ വീഡിയോസ് അയക്കുകയാണെങ്കിൽ ഉടനടി അത് ഡിലീറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നിയമപരമായ നടപടികൾ നിങ്ങളും നേരിടേണ്ടി വരുമെന്ന് നമ്മുടെ സുപ്രീം കോടതി നിർദ്ദേശം തന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുടെ നഗ്നതാ ചിത്രങ്ങൾ, അതായത് ന്യൂഡ് ഫോട്ടോസ് ഓൺലൈനിൽ തിരയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായി പോലീസ് വലവിരിച്ചു കഴിഞ്ഞു. ഓപ്പറേഷൻ പി ഹണ്ട് എന്ന് പറയുന്ന ഒരു സംവിധാനം കേരള പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ കുട്ടികളുടെ ന്യൂഡിറ്റി ഓൺലൈനിൽ സെർച്ച് ചെയ്യുന്നവരെ പിടിക്കാൻ വേണ്ടിയാണ് ഓപ്പറേഷൻ പി ഹണ്ട് നിലവിൽ വന്നിരിക്കുന്നത്.
ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ടെലഗ്രാമിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം ഇത്തരത്തിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഇത്തരത്തിൽ പോൺ വീഡിയോസ് ഷെയർ ചെയ്യപ്പെടുന്ന ഗ്രൂപ്പുകൾ. ആ ഗ്രൂപ്പുകളിൽ ഏതിലെങ്കിലും ചൈൽഡ് പോണോഗ്രഫി ഷെയർ ചെയ്യുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ അതിൽ അംഗമാണ് എങ്കിൽ നിങ്ങളും കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. ആ ഗ്രൂപ്പും ആ ഗ്രൂപ്പിലെ മെമ്പേഴ്സും പോലീസ് നിരീക്ഷണത്തിലാണ്. ഇനി ഇത്തരത്തിൽ ഏതെങ്കിലും ഗ്രൂപ്പ് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആസ് സൂൺ ആസ് പോസിബിൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യുക. ഇനി പോൺ വീഡിയോസ് കാണുന്നതിന്റെ സേഫ്റ്റി കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. സ്ഥിരമായിട്ട് പോൺ സൈറ്റുകൾ സന്ദർശിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ അതിനിടയിൽ വരുന്ന പോപ്പപ്പും മെസ്സേജസും എല്ലാം അറിയാതെ ഓപ്പൺ ആയി പോയാൽ നമ്മുടെ ഫോണിൽ നമ്മൾ അറിയാതെ തന്നെ ചില ഫയൽസ് ഡൗൺലോഡ് ആവും. ഇതിലൂടെ നമ്മുടെ ഡിവൈസിന്റെ കൺട്രോൾ തന്നെ തട്ടിപ്പുകാർക്ക് കിട്ടുന്നതായിരിക്കും. മറ്റൊന്നെന്ന് പറയുന്നത്, ഈ പോൺ വീഡിയോസ് കാണുന്നവര് സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലാണ് എന്ന് പറഞ്ഞ് കോൾ വരും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത്ര രൂപ ഫൈൻ അടച്ചില്ല എങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യും. ഇത്തരത്തിലുള്ള കോളുകളെല്ലാം വെറും മാൽപ്രാക്ടീസ് മാത്രമാണ്. അത്തരത്തിലുള്ള കോളുകൾ തീർച്ചയായും ഇഗ്നോർ ചെയ്യുക. പിന്നെ മറ്റൊരു രീതിയിലുള്ള തട്ടിപ്പെന്ന് പറയുന്നത്, ഈ പോൺ വീഡിയോസ് കാണുന്നവരുടെ ദൃശ്യങ്ങൾ പകർത്തി അത് ബ്ലാക്ക്മെയിലിന് വേണ്ടി ഉപയോഗിക്കുക, പണം തട്ടുക എന്നുള്ളതാണ്. ഇത്തരം ബ്ലാക്ക്മെയിലിലൂടെ പലരും ആത്മഹത്യ ചെയ്തു എന്നുള്ള ന്യൂസ് വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. സോ പോൺ വീഡിയോസ് കാണുന്നവർ കുറച്ചു നേരത്തെ ആനന്ദത്തിന് വേണ്ടി സ്വന്തം ലൈഫ് കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ നിയമവശങ്ങൾ കൂടി അറിഞ്ഞിരിക്കുക. അപ്പോ ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ ഉറപ്പായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment.